Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശിക്ക് മരുന്നൊക്കെ എടുത്തു കൊടുക്കും അലീന. അപ്പോൾ നീ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. ഭക്ഷണം കഴി തരുന്ന കാര്യത്തിലേ ജയ ഒരിക്കലും ഒരു പിശുക്കും കാണിക്കുന്ന ആളല്ല എന്ന് പറയാം. പണ്ടേ അവൾ അങ്ങനെയുള്ള ആളാ. എനിക്ക് വിശപ്പിന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ എന്ന് അലീന നേരെ മുത്തശ്ശിയോട് പറഞ്ഞു. വിശപ്പ് കുറേ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടേ ആഹാരത്തിന്റെ വിലയൊക്കെ എനിക്കറിയാം. അങ്ങനെ ഇവരവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രോഹിത് പതുക്കെ റൂമിന്റെ അവിടെ വന്നു. എന്നിട്ട് അലീന ഇങ്ങനെ ഒളിഞ്ഞും പാത്തും ഒക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി എന്നും പറഞ്ഞ് വിളിച്ചു. ഓ, ഇങ്ങനെ ഒരു കിഴവി ഇവിടെ കിടപ്പുണ്ടെന്ന് എപ്പോഴെങ്കിലും നീ ഓർക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അതുകൊണ്ടല്ലേ മുത്തശ്ശി ഞാൻ ഇങ്ങോട്ട് വന്നേ, എങ്ങനെയുണ്ട് ഇപ്പൊ മുത്തശ്ശിക്ക്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം ഓ എന്ത് കുഴപ്പം, ഈ പ്ലാസ്റ്റർ ഒന്ന് മാറ്റി കിട്ടിയിരുന്നെങ്കിലേ എഴുന്നേറ്റ് നടക്കായിരുന്നു എന്ന് പറയാം. അപ്പൊ രോഹിത്തിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന നമ്മുടെ അലീന, കഴിഞ്ഞ ദിവസം ഹരി ഇവിടെ വന്നായിരുന്നോ മുത്തശ്ശി എന്ന് രോഹിത് ചോദിക്കുമ്പം ആ വന്നെന്നാ തോന്നുന്നേ എന്ന് മുത്തശ്ശി പറയാം. ആ സമയത്ത് അലീനയുടെ നേരെ ഇങ്ങനെ രോഹിത് നോക്കുക. അലീന രോഹിത്തിനെയും നോക്കുന്നു. അല്ലേടി കൊച്ചേ, അവൻ വന്നായിരുന്നല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ആ വന്നോന്ന് അലീനയും പറഞ്ഞു കേട്ടോ. ഈ റൂമിലോട്ട് അവൻ കയറി വന്നോന്ന് ചോദിക്കുമ്പോൾ ആ അവനൊരു കള്ള ലക്ഷണത്തില് ഇവിടെയൊക്കെ ചുറ്റി തിരിഞ്ഞിട്ട് പോയെന്ന് കാര്യം പറഞ്ഞു. ആ സമയത്ത് രോഹിത് ഇങ്ങനെ അലീനയെ നോക്കുക. മുത്തശ്ശിയെ കാണാൻ വന്നതല്ലേ അവൻ എന്ന് ചോദിക്കുമ്പോൾ എന്നെ കാണാനോ അവനോ, കൊള്ളാം, കൊല്ലപ്പള്ളിയിൽ വെച്ചേ അവൻ എൻ്റെ മുറിയിൽ പോലും ഒന്ന് കയറിയിട്ടില്ലെന്ന കാര്യമൊക്കെ പറയപ്പോഴത്തേക്ക് അലീനയ്ക്ക് ടെൻഷനായി, പേടിയായി. രോഹിത് അന്നേരം അലീന ഇങ്ങനെ നോക്കുക. അലീന അവന് കാപ്പി കൊടുത്തായിരുന്നോ എന്ന് ചോദിച്ചപ്പം ആ കൊടുത്തെന്ന് പറഞ്ഞു. എൻ്റെ റൂമിൽ കൊണ്ടുപോയി കൊടുത്തോന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശി ഇങ്ങനെ നോക്കുക. അതോ ഇവിടെ ഡൈനിങ് റൂമിൽ വെച്ചാണോ കൊടുത്തത്, റൂമിൽ കൊണ്ടുപോയി കൊടുത്തോ അതോ ഡൈനിങ് റൂമിൽ വെച്ച് കൊടുത്തോ, എങ്ങനെയാ കൊടുത്തേ എന്ന് ഞാൻ ചോദിക്കുക. അപ്പോൾ റൂമിൽ കൊണ്ടുപോയി കൊടുത്തെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു എന്ന് ചോദിച്ചു അന്നേരം അലീന. എന്താ പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ല, അറിയാൻ വേണ്ടി ചോദിച്ചതാ. എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ മുത്തശ്ശി, ശരിയേ എന്നും പറഞ്ഞിട്ട് ഇവൻ അങ്ങ് പോയി. അലീന ഒരു വല്ലാത്ത നോട്ടമൊക്കെ നോക്കിയിട്ട് അലീനയ്ക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മനസ്സിലായി. പോയിട്ട് ഇവൻ തിരിഞ്ഞു പിന്നെ അലീന ഇങ്ങനെ ഒരു നോട്ടം. അലീനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ നിന്ന് മുത്തശ്ശിയുടെ പുതപ്പൊക്കെ വിരിച്ചു കൊടുത്തോണ്ടിരിക്കാം. അല്ല അവൻ എന്താ അങ്ങനെ ചോദിച്ചിട്ട് പോയത് ഹരിയുടെ കാര്യം എന്ന് ചോദിക്കുവാണ് മുത്തശ്ശി. ആ സമയത്ത് ആ എനിക്കറിയില്ല എന്ന് അലീന അന്നേരം പറഞ്ഞു. ദേ ഹരിയെ ഒന്ന് സൂക്ഷിച്ചോളണം, അവൻ്റെ നോട്ടവും പെരുമാറ്റവും ഒന്നും അത്ര ശരിയായിട്ടുള്ളതല്ല എന്ന് നമ്മുടെ മുത്തശ്ശി തന്നെ പറയുവാണ്. ഞാൻ കാപ്പിയും കൊണ്ട് ചെന്നപ്പോ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു എന്ന് അലീന മുത്തശ്ശിയോട് പറയുക. അപ്പോഴത്തേക്കും മുത്തശ്ശി പേടിച്ചു. കപ്പും സോസറും താഴെ വീണ് പൊട്ടി എന്ന് പറഞ്ഞു. ഹ, എന്നിട്ട് നീ എന്താ അക്കാര്യം ഇവിടെ ആരോടും പറയാതിരുന്നെന്ന് മുത്തശ്ശി ചോദിക്കുക. അങ്ങനെ ഉള്ളതല്ല മുത്തശ്ശിയോട് വിളിച്ചു പറഞ്ഞു നമ്മുടെ അലീന. ഞാനങ്ങ് ക്ഷമിച്ചതാണെന്ന് അലീന പറയുമ്പോൾ അങ്ങനെയൊന്നും ക്ഷമിക്കരുത്, പിന്നെയും പിന്നെയും അങ്ങനെ ചെയ്യാൻ അവന് ധൈര്യം കൊടുക്കല്ലേ ചെയ്യുന്നതെന്ന കാര്യം ചോദിക്കുക നമ്മുടെ മുത്തശ്ശി. അപ്പം ഇനി മേലിൽ അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അലീന പറയുക. ഷെടാ അവൻ ആള് കൊള്ളാവല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. കേട്ടപ്പോഴത്തേക്ക് മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് പോയി. മുത്തശ്ശിക്ക് കലി വന്നു കേട്ടോ. ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്, അതാണ് അവൻ്റെ കയ്യിലിരിപ്പെന്ന് ഞാൻ ജയമോളോട് പറയാം എന്ന് പറഞ്ഞപ്പം അയ്യോ വേണ്ട, മേഡത്തിനോട് പറഞ്ഞാ അത് എൻ്റെ കുറ്റമായിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. നിന്നെ എങ്ങനെ കുറ്റപ്പെടുത്താനാ കൊച്ചേ, അങ്ങനെ നിനക്ക് കുറ്റമൊന്നും വരില്ല, ഞാൻ ആദ്യമേ പറഞ്ഞതാ. ദേ തൊലിവെളുപ്പുള്ള ചെറുപ്പക്കാരി പെൺപിള്ളേരെ ആൺപിള്ളേരുള്ള വീട്ടിൽ കൊണ്ടുവന്ന് ജോലിക്ക് നിർത്തരുതെന്നും ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, എത്രയും വേഗം പറഞ്ഞയച്ചേക്ക് ഉം എന്ന് പറയുമെന്നും പറഞ്ഞ് അലീന നടക്കാൻ പോകുന്ന കാര്യങ്ങൾ മുത്തശ്ശിയോട് പറഞ്ഞു. അപ്പോൾ ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലും മേഡം ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും, അതാ എൻ്റെ പേടിയെന്ന് പറയുമോ അലീന. ജയമോള് പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം വന്ന് കാര്യങ്ങളെല്ലാം അത് ഇവനോട് പറഞ്ഞു കാണുമായിരിക്കും. അവൻ ഇവനെയും തെറ്റിക്കും ഉറപ്പാണെന്നും പറഞ്ഞു പറയുമ്പോൾ മുത്തശ്ശി മേഡത്തോടും സാറിനോടും ഒന്ന് പറയണം, എന്നെ ഓർത്ത് പേടിക്കണ്ടെന്ന്. ഞാനൊരു തെറ്റും ചെയ്യില്ല, എന്നെ നല്ലൊരമ്മയാ വളർത്തിയത്, എങ്ങനെയാ ജീവിക്കേണ്ടതെന്നും പിന്നെ ചുറ്റുമുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മമ്മിയെന്നൊക്കെ നമ്മുടെ അലീന ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ട് മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ശമ്പളം അല്ലാതെ വേറെ ഒന്നും എനിക്ക് വേണ്ട എന്നും അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു. ആ ഒരു ശമ്പളവും ഞാൻ ഒന്നുമല്ലാത്ത പാവങ്ങൾക്ക് കൊടുക്കത്തേ ഉള്ളൂ എന്നും അലീന ഇങ്ങനെ പറഞ്ഞു കേട്ടോ ഇവരോട്. അപ്പോൾ അവൾക്കിതൊന്നും പറഞ്ഞാലേ മനസ്സിലാകത്തില്ല കുഞ്ഞെ, അവളതൊന്നും മനസ്സിലാക്കില്ല. ആ സാരമില്ല, നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ സമ്മ സത്യത്തെ മുറുകെ പിടിച്ചാലേ ദൈവം നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മളെ എവിടെയും അവർ അദ്ദേഹം തോൽപ്പിക്കില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് അലീനയ്ക്ക് ധൈര്യം കൊടുക്കുക മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശിയും അലീനയും കൂടെ സംസാരിച്ചതിന് ശേഷം പിന്നെ അലീന ഡൈനിങ് ടേബിളിലേക്ക് ഓരോന്ന് എടുത്തു വെക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കും ദേ മുതലാളി അങ്ങോട്ടേക്ക് വന്നു, കോളിംഗ് ബെൽ അടിച്ചു. അലീന ചെന്നു വാതിൽ തുറന്നു. തുറന്നപ്പോൾ ദേ മൂശാട്ട വന്നിങ്ങനെ നിൽക്കുക. ഒരു ചെറു പുഞ്ചിരിയോടെ നിൽക്കുന്ന അലീനയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ടാണ് ചേച്ചി അങ്ങ് നിൽക്കുന്നത്. അലീന ഒന്ന് പേടിച്ചു കേട്ടോ. അലീനയെ തുറിച്ചു നോക്കിയിട്ട് ഇടിച്ചു കയറി അകത്തേക്ക് അങ്ങ് പോയി. ആ സമയത്ത് അലീനയുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്ന് ബാഗ് അങ്ങ് വെച്ചു. എന്നിട്ട് അതിലിതിലെല്ലാം തപ്പുക, മൊത്തത്തിൽ ഇതിലെല്ലാം അരിച്ചു പറക്കി നോക്കുന്നു. അപ്പൊ ഇതെന്താ തപ്പുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലായില്ല. അലീന ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. മുറിയിലൊക്കെ ചെന്ന് നോക്കുന്നു, എല്ലാം തൂത്തും പെറുക്കിയും ഒക്കെ നോക്കുവാണ്. അപ്പോൾ അലീന അവിടെ നിൽക്കുന്നത് വൈജ കണ്ടു. ഓടി അലീനയുടെ അടുത്തേക്ക് നിന്നിട്ട് എൻ്റെ മോതിരം എന്തിയടിയെന്ന് ചോദിച്ചു. ഏതു മോതിരം? ഞാൻ ഈ ഡൈനിങ് ടേബിളിൽ വെച്ചതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു വൈജ. അപ്പൊ എനിക്ക് ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, രാവിലെ ഉച്ചയ്ക്കും ഞാൻ ഈ മേശ നല്ലതുപോലെ തുടച്ചതല്ലേ, ഒന്നുമില്ലായിരുന്നു എന്ന് അലീന പറയുമ്പോൾ ഒന്നും ഇല്ലായിരുന്നെന്നോ, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് വൈജ പറയുക. അലീന ഒന്ന് ഞെട്ടി. എന്നിട്ട് പിന്നെയും പിന്നെ അതിലെല്ലാം നോക്കുക കേട്ടോ, ഇതിന്റെ കട്ട് കസേരയുടെ അടിയിലൊക്കെ അവിടെയെല്ലാം ഞാൻ നല്ലതുപോലെ തൂത്ത് തുടച്ചത്, അവിടെയെങ്ങും ഒന്നും ഇല്ലായിരുന്നു എന്ന് അലീന പറയുമ്പോൾ വൈജ നേരെ അലീനയുടെ നേർക്ക് അങ്ങ് ചെന്നു. ഒന്നര പവന്റെ മോതിരവാ ദേ, അത് നീ ഓർത്തോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് അലീന ഞെട്ടി കേട്ടോ. എന്നിട്ട് ഫോൺ എടുക്കുക. എന്നിട്ട് ബാലചന്ദ്രനെ വിളിച്ചു. എൻ്റെ എൻ്റെ മോതിരം കാണാനില്ല ബാലചന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് നീ അവിടെ എങ്ങാനും നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. നീ നല്ലതുപോലെ നോക്ക്, ഞാൻ കുറച്ച് ബിസിയാന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു.
ഓ ഉടനെ കട്ടും ചെയ്തെന്നും പറഞ്ഞു കിടന്ന് തുള്ളുവാ. ഹേ വേറെ ഒരിടത്തും അല്ല, ഞാൻ ഡൈനിങ് ടേബിളിൽ തന്നെയാ വെച്ചതെന്നും പറഞ്ഞുകൊണ്ട് വൈജ നേരെ അലീനയുടെ അടുത്തേക്ക് ചെന്നു. അലീന മോഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മക്കൾ രണ്ടുപേരും കൂടെ കോളേജിൽ സ്കൂളിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് കയറി വരുന്നേ. കയറി വന്നപ്പോൾ വീട്ടിൽ മൊത്തത്തിലൊരു ഇതൊക്കെ. അപ്പോഴേക്കും അമ്മയുടെ അടുത്ത് വിശേഷം പറയാനായിട്ട് വന്നു. മനുഷ്യൻ ഇവിടെ ആകെ മൂടി കത്തി നിൽക്കുമ്പോഴാണോ ഇതിൻ്റെയൊക്കെ വിശേഷം പറച്ചിലെന്ന് ചോദിച്ചു. എന്താ അമ്മേ, എൻ്റെ മോതിരം കണ്ടില്ല, നിങ്ങൾ ആരെങ്കിലും എടുത്തോന്ന് ചോദിച്ചു. ഞങ്ങളെടുക്കാനോ? എങ്ങനെ പോയി എവിടെ പോയി എന്നാ ചോദിച്ചതെന്ന് പറ. രാവിലെ ഞാൻ ഈ ഡൈനിങ് ടേബിൾ വെച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കുളിച്ചിട്ട് വന്നപ്പോൾ. ആ അത് ശരിയാ, അത് ഞാനും കണ്ടതാണല്ലോ എന്ന് ബബിത പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മക്കളും തപ്പാനൊക്കെ ആയിട്ട് അമ്മയുടെ കൂടെ കൂടുക. നീ എങ്ങാനും എടുത്തായിരുന്നു ഓടിയെന്ന് കൃഷ്ണജയോട് ചോദിക്കുമ്പോൾ, എനിക്കെന്തിനാ അമ്മയുടെ മോതിരം എൻ്റെ കാലിലെ പെരുവിരലിൽ ഇടാനാണെന്ന് മോൾ അമ്മയോട് ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേനും തള്ളയ്ക്ക് ഭയങ്കര കലിപ്പ്. നിങ്ങളാരും എടുത്തില്ലല്ലോ അല്ലെ, ഉറപ്പല്ലേ എന്ന് ചോദിച്ചു. അപ്പം രോഹിണിനോട് ചോദിച്ചു നോക്ക്, അവന് ചില കള്ളത്തരങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പം അവനോട് ഞാൻ ചോദിച്ചു, അവനാണായിട്ട് പറഞ്ഞു അവൻ എടുത്തിട്ടില്ല എന്ന്. അമ്മ ഇവിടെ നിന്ന് എടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചോ എന്ന് ബബിത ചോദിക്കുമ്പം ഇല്ലെന്നേ ഞാൻ എടുത്തില്ല. അപ്പൊ അവളോട് ചോദിച്ചോ പുതിയ സെർവൻറ്റിനോടെന്ന് ചോദിക്കുമ്പം അവള് കണ്ടിട്ട് പോലും ഇല്ലെന്നാ പറഞ്ഞത്. അപ്പോ ഞാൻ കണ്ടല്ലോ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെ അവള് കാണാതെ പോകുന്നത്? അവള് മാത്രം കണ്ടില്ല എന്ന് പറഞ്ഞാൽ അതിലെന്തോ ഒരു കള്ളത്തരം ഇല്ലാതില്ല എന്നാണ് ബബിത ഇങ്ങനെ അമ്മയോട് പറയണത്. ഇത് കേട്ടപ്പോ അമ്മ രാക്ഷസിയെ പോലെ ഉറങ്ങി തുള്ളാൻ തുടങ്ങി. ആ സമയത്ത് രോഹിത് ഇങ്ങനെ ഇറങ്ങി വരും അമ്മയുടെയൊക്കെ അടുത്തേക്ക്. ഇങ്ങനെ വന്ന് അമ്മയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മ മോനെ ഇങ്ങനെ നോക്കുന്നു. അപ്പോ കിട്ടിയില്ല ഇതുവരെ എന്ന് മോൻ അമ്മയോട് ചോദിക്കുമ്പോ, നീ എടുത്തില്ലേടാ സത്യം പറയാൻ പറഞ്ഞു അമ്മ. എൻ്റെ പൊന്നമ്മ എന്നെ അമ്മ ഇങ്ങനെ സംശയിക്കാതെ, കള്ളനാകാത്തവനും കൂടെ കള്ളനാകാൻ തോന്നിപ്പോകും. അപ്പോഴേക്കും ദേ അലീന അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുന്നു. പുള്ളിക്കാരി വന്ന കാലുമേ കാലും കയറ്റി അങ്ങ് ഇരുന്നു. അപ്പൊ അച്ഛമ്മയോട് ചോദിച്ചായിരുന്നു, അച്ഛനോട് ചോദിച്ചായിരുന്നു എന്ന് ചോദിച്ചു. ഉം ഞാൻ വിളിച്ചു, അച്ഛൻ അങ്ങനെ ഒരു സാധനം ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കണ്ടിട്ടേ ഇല്ലെന്നാ പറഞ്ഞതെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഇത് തന്നെ വരണം, സ്വർണവും പൈസയൊക്കെ തോന്നിയെടുത്ത് കൊണ്ടുവന്ന് വെക്കും. അപ്പോ ഇത് അവളെടുത്തതാ അമ്മേ, വേറെ ആരെയും അമ്മ സംശയിക്കേണ്ട ആവശ്യമില്ല. അവള് മേശ തുടച്ചപ്പോ ഒരു മോതിരം ആർക്കും വേണ്ടാതെ അവിടെ ഇരിക്കുന്നത് കണ്ടു, അപ്പോഴേ എടുത്ത് കീശയിലാക്കിയതായിരിക്കുമെന്ന് ബബിത പറയുമ്പോ ആ ചേച്ചി മോഷ്ടിക്കത്തൊന്നുമില്ല എന്ന് കൃഷ്ണജ പറഞ്ഞു. ഭണ്ണാരപ്പെട്ടി തുറന്നു വെച്ചാ ഭഗവാനും കൈയിട്ട് വാരും എന്നല്ലേ പഴഞ്ചൊല്ലുന്ന് ഈ രോഹിത് അന്നേരം അവിടെ നിന്ന് പറയാ. ഈ സമയത്ത് അലീന അവിടെ അമ്മയ്ക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോഴത്തേക്കും മുത്തശ്ശി അലീനയോട് ചോദിക്കുക, നീ ആ മോതിരം എടുത്തായിരുന്നോ? എടുത്തിട്ടില്ലല്ലോ അല്ലേ? നീ എടുത്തിട്ടില്ല എന്നൊക്കെ എനിക്കറിയാം, ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശിയും അലീനയോട് പറയുന്നു. അലീന അന്നേരം പുഞ്ചിരിച്ച് നിൽക്കുക. ഞാൻ ഇന്നേ വരെ സ്വർണ്ണം ഇട്ടിട്ടില്ല, കമ്മലോ മോതിരമോ മാലയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ വേണമെങ്കിലേ ഒരു മുട്ടുകമ്മലോ അല്ലെങ്കിൽ മോതിരമോ ഒക്കെ വാങ്ങിക്കാനുള്ള പൈസ എൻ്റെ കയ്യിൽ പലപ്പോഴും വന്നിട്ടുണ്ടെന്നും പിന്നെ അപ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നതേ മമ്മിക്കില്ലാത്തതൊന്നും എനിക്കും വേണ്ടാന്ന്, അതുകൊണ്ട് ഞാൻ അതൊന്നും ഇടാറില്ല, മമ്മിക്ക് പൊന്നിൻ്റെ തരി പോലും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാ നമ്മുടെ അലീന. സ്വർണ്ണം ഇടാൻ കൊതിക്കാത്ത പെണ്ണുണ്ടോടി ഈ ഭൂമി മലയാളത്തില് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഉം ശരിയാ, ഞാനും കൊതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അവളെ വിളിച്ച് ഒന്നുകൂടെ ചോദിച്ചു നോക്കിയാൽ അറിയാൻ സത്യമൊന്നും പറഞ്ഞു ബബിത ഇവിടുന്ന് പിരിയേറ്റി കൊടുത്തുകൊണ്ടിരിക്കുക ഈ പുള്ളിക്കാരിക്ക്. അപ്പോഴത്തേക്കും വൈജയ്ക്ക് ഭയങ്കര ഇത്, വൈജ ഇതൊരു നേരെ ഇടിച്ച് കയറി അമ്മയുടെ മുറിയിലേക്ക് പോവുക. ആ സമയത്ത് ബബിത അവിടെ നിന്ന് രോഹിയോട് പറയാം അവളെടുത്തതാ ഉറപ്പാണെന്ന്. ഇത് കേട്ടപ്പോൾ ഒന്ന് പോയേച്ചി എന്നും പറഞ്ഞ് കൃഷ്ണജ ചുമ്മാ കയറി പറയാൻ നിൽക്കരുത് കേട്ടോ എന്നും കൃഷ്ണജ പറഞ്ഞു കേട്ടോ. അപ്പൊ മുത്തശ്ശിയും അലീനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്തേക്ക് ഇടിച്ച് കയറി വൈജ ഇങ്ങനെ വന്നു. നിന്റെ സാധനങ്ങളൊക്കെ എവിടെ അടി വെച്ചേക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ താന്നും പറഞ്ഞ് അലീന കാണിച്ചു കൊടുത്തു. ആ ബാഗിലുള്ളത് മുഴുവനും അവിടെ വലിച്ചു വാരിയിട്ട് നോക്കുക. അപ്പോഴത്തേക്ക് അമ്മ ചോദിച്ചു, നിന്നെ എന്താടി ജയ കാണിക്കുന്നത്, നിന്റെ തലയ്ക്ക് എന്താ വെളിവില്ലാണ്ടായോ എന്ന്. ഇവ മൊത്തം അരിച്ചു പെറുക്കുക. അങ്ങനെ മൊത്തം അരിച്ചു പെറുക്കി നോക്കി കഴിഞ്ഞപ്പം എടി നിന്റെ മോതിരമൊന്നും അലീന എടുത്തിട്ടില്ല, അമ്മയാണോ ഇവനോട് മനസാക്ഷി സൂക്ഷിപ്പുകാരിയെന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ച വെക്കുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ബെഡും കാര്യങ്ങളെല്ലാം കുടഞ്ഞ് കുത്തി മറിച്ചിട്ട് നോക്കുക കേട്ടോ. എല്ലാം എടുത്തിട്ട് വലിച്ചു വാരി നോക്കുമ്പോൾ അമ്മയുടെ കാലയിലേക്ക് കൊണ്ടുവന്ന് വരെ ബാഗ് വലിച്ചെറിഞ്ഞൊക്കിടും. ഓ, ഇത് എൻ്റെ കാല് നീ എന്തി കാണിക്കണേന്ന് അമ്മ മോളോട് ചോദിച്ചു. ഒന്ന് നിർത്ത എൻ്റെ വൈജ, നീ എന്തേ കാണിക്കുന്നേ, നിനക്കൊരു അഭിമാനം ഇല്ലേടി ഇവളുടെ മുന്നിൽ ഇങ്ങനെ നാണം കെടാതെ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്തറിയാം വേലക്കാരികളെ പറ്റിയൊക്കെ, ഞാൻ കുറെ എണ്ണത്തിനെ കണ്ടിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗുമായിട്ട് നേരെ വൈജ അലീനയുടെ മുന്നിൽ ചെന്നു. അപ്പോഴും അലീന കയ്യും കെട്ടി ഒരു പുഞ്ചിരിയോടെ ഇങ്ങനെ നിന്നതല്ലാതെ കാമാന്നൊരക്ഷരം മിണ്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും കണ്ടോ ഇവക്ക് എന്തെങ്കിലും കൂസലുണ്ടോന്ന് നോക്കിക്കേ ഇവക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമോ, തെറ്റ് ചെയ്യാത്ത ഞാനെന്തിനാ പേടിക്കുന്നതെന്ന് അലീന ചോദിച്ചു. നല്ല ധൈര്യത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നതെന്നും അലീന ഇങ്ങനെ പുള്ളിക്കാരിയോട് പറഞ്ഞു. ഈ സമയത്ത് വൈജ നമ്മുടെ അലീനയുടെ ഡോറ് തുറന്നു, അതായത് ആ ഷെൽഫിൻ്റെ ഡോറ് തുറന്നപ്പോൾ മെഴുകുതിരിയും കുരിശും അതുപോലെ മമ്മിയുടെ ഫോട്ടോയും ഒക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതൊക്കെ എന്തിനാടി ഇതിനകത്ത് കൊണ്ട് വെച്ചിരിക്കുന്നേ എന്ന് വൈജ ചോദിക്കുക കേട്ടോ. എടുത്ത് മാറ്റിക്കോളണം ഇവിടുന്ന്, അല്ലെങ്കിൽ എടുത്ത് വെളിയിൽ കളയും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ വൈജ പറയുമ്പോൾ നമ്മുടെ അലീന വൈജയുടെ നേർക്ക് അങ്ങ് ചെന്നില്ലേ. അപ്പൊ എന്താടി നീ നോക്കണേ എന്നൊന്ന് ചോദിച്ചു. കൈതയ്ക്കൽ മാളിക വീട്ടിൽ കുഞ്ഞിരാമൻ മേനോന്റെ മകളാണ് മേഡം. സ്വർണ്ണക്കടയും ജൗളിക്കടയും ഇരുമ്പ് കടയും എല്ലാമുള്ള നെടുമുരയ്ക്കൽ ബാലചന്ദ്ര മേനോന്റെ വൈഫാണെന്നും പിന്നെ ഈ പദവിക്കെല്ലാം വലിയ വിലയുണ്ട് മേഡമെന്നും പറയാം, അത് കളയല്ലേ മേഡമെന്നും അലീന ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ചൂളിപ്പോയി അലീനയ്ക്ക് മുന്നിൽ വൈജയന്തി. ആ അവിടെ ഇരുന്നൊരു തുണിയെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് നാറി നാണം കെട്ടങ്ങ് ഇറങ്ങി പോവാ. ബാലചന്ദ്രൻ ഇങ്ങോട്ട് വന്നോട്ടെ, ഇത് തെളിയിക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് വൈജ ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. ഈ സമയത്തും അലീന പുഞ്ചിരിയോട് കൂടി നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശി അലീനയെ വിളിച്ചിട്ട്, കുഞ്ഞെ നീ വിഷമിക്കരുത് കേട്ടോ, ഒന്നും കാര്യമാക്കരുത്, അവളൊരു കഥയില്ലാത്തവളാ, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അപ്പൊ സാരമില്ലെന്നേ, എനിക്കതൊന്നൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞു. മേഡത്തിന്റെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലെന്ന് പറഞ്ഞാൽ ആ സാധനങ്ങൾ മുഴുവൻ പെറുക്കി വെച്ചു കേട്ടോ നമ്മുടെ അലീന. എൻ്റെ മ എൻ്റെ മമ്മിയാ എന്നെ പഠിപ്പിച്ചതും എന്നെ വളർത്തിയതും എല്ലാം. മമ്മി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കാൻ പാടില്ല എന്ന്. എൻ്റെ മമ്മി പറഞ്ഞ വഴിയിലൂടെ മാത്രമേ ഞാൻ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് തൻ്റെ മമ്മിയുടെ ഫോട്ടോയും നോക്കി ഇങ്ങനെ അലീന അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു രാത്രിയായപ്പോഴത്തേക്കും ബാലചന്ദ്രൻ വന്നു.
ജയ കാത്തു നിൽക്കുക ഭർത്താവ് വരുന്നത് നോക്കി, കാരണം സത്യം തെളിയിക്കണമല്ലോ അതിന് വേണ്ടിയിട്ട്. ബാലചന്ദ്രൻ വൈജയ മൈൻഡ് പോലും ചെയ്തില്ല, അകത്തേക്ക് കയറി പോയപ്പോൾ ബാലചന്ദ്രൻ എന്താ ലേറ്റ് ആയതെന്ന് ചോദിച്ചു. അല്ല, കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ അക്കൗണ്ടന്റ് ഇല്ലേ? അക്കൗണ്ടന്റിനെ എല്ലാം ഏൽപ്പിച്ചിട്ട് ഉടമസ്ഥൻ വെറുതെ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ മതിയോ എന്ന് ബാലചന്ദ്രൻ ചോദിച്ചു. ഇവിടെ വലിയൊരു കളവ് നടന്നിട്ട് ബാലചന്ദ്രൻ അറിഞ്ഞ ഭാവം പോലും ഇല്ലല്ലോ എന്ന്. കാണാതായ മോതിരം അത് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അത് എത്ര ഗ്രാമെന്ന് പറഞ്ഞാ നാളെ ജ്വല്ലറിന്ന് വരുമ്പോൾ പറഞ്ഞ എടുത്തോണ്ട് തന്നങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞു. ബാലചന്ദ്രന്റെ പ്രതികരണം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ഭാര്യ അവിടെ. ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല, അത് അദ്ദേഹം അങ്ങ് കയറിപ്പോയി. അത് വിട്ടുകൊടുക്കുവോ? വാതിലും അടച്ചിട്ട് പുള്ളിക്കാരി നേരെ അങ്ങോട്ടേക്ക് പോവുക. ബാലചന്ദ്രൻ കഴിക്കാൻ വന്നിരിക്കുന്നു, പുള്ളിക്കാരി വിളമ്പി കൊടുക്കുന്നു. ആ സമയത്ത് ഫുഡ് വല്ലതും ചൂടാക്കണോ? ചൂടാക്കണമെങ്കിലേ ഞാൻ അവളെ വിളിക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ വൈജ വിളിക്കാൻ പോകുമ്പോഴേക്ക് അലീനയാണോന്ന് ചോദിച്ചു. ആ അതെ, വേണ്ട വിളിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രനുള്ളത് എടുത്ത് കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക. വൈജ തൊട്ടരികിലിരിക്കുകയും ചെയ്യുന്നു. പോലീസിൽ അറിയിക്കണ്ടേ ബാലചന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ എന്തറിയിക്കാൻ, ഒന്നര പവന്റെ മോതിരം അടിച്ചു മാറ്റിയിരിക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഹാ എന്ന് പറഞ്ഞിങ്ങനെ മൂളി അദ്ദേഹമേ. ബാലചന്ദ്രന് ഇതൊക്കെ നിസാരമാണല്ലേ? ഏ സ്വർണ്ണക്കട മുതലാളിക്ക് ഒന്നര പവൻ വെറും പുൽത്തുരുമ്പ്. അതിവിടെ എവിടെയെങ്കിലും കാണും എൻ്റെ വൈജയെ. കയ്യും കാലുമുള്ള ജീവിയൊന്നും അല്ലല്ലോ ആരും അറിയാതെ വീട്ടിൽ നിന്ന് ഒളിച്ചു പോകാനായിട്ട്. കയ്യും കാലുമുള്ള ജീവികളൊക്കെ ഉണ്ട് ഇവിടെ മോതിരെടുത്ത് ഒളിപ്പിച്ചു വെക്കാനെന്ന് പുള്ളിക്കാരി പറയുമ്പോൾ ആരാ, അലീനയാണോന്ന് ചോദിച്ചു ബാലചന്ദ്രൻ. പിന്നെ അല്ലാണ്ട് ആരാ, വേറെ ആരാ ഇവിടെ പുറത്തുനിന്നുള്ളവര്, ആരെടുക്കാനാ? അപ്പൊ നീ വെറുതെ അവളെ സംശയിക്കരുതെന്ന് ബാലചന്ദ്രൻ അന്നേരം വൈജയോട് പറഞ്ഞു. ദേ തെളിവെന്തെങ്കിലും ഉണ്ടോ നിന്റെ കയ്യില്? ബാലചന്ദ്ര, ദേ ഈ വീട്ടിൽ ഇന്നേ ദിവസം വേറെ ആരും വന്നിട്ടില്ല, അത് ഉറപ്പാ. നീ അവളോട് ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചു. ഹ, അവള് സമ്മതിച്ചിട്ട് വേണ്ടേ? എത്ര ചോദിച്ചിട്ടും ഒരേ മറുപടി. ഉം അവള് കണ്ടിട്ടുമില്ല എടുത്തിട്ടും ഇല്ലാന്ന് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക. അലീനയെ കളിയാക്കി. നീ അവളുടെ ബാഗും ഡ്രസ്സും ഒക്കെ പരിശോധിച്ച് കാണുമല്ലോ. ആ അതൊക്കെ ഞാൻ നോക്കി. പഠിച്ച കള്ളികൾ ആരെങ്കിലും മോഷ്ടിച്ച മോതിരം ബാഗിൽ കൊണ്ടുവന്ന് വെക്കുവോ? ഒളിപ്പിക്കാൻ വേറെ എന്തെല്ലാം സ്ഥലങ്ങളുണ്ട് ഈ വീട്ടില്, അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. ഹും ആ പിന്നെ ബാലചന്ദ്രൻ അവളെ വിളിച്ചൊന്ന് ചോദ്യം ചെയ്യാവോ എന്ന് നൈസായിട്ട് ചോദിക്കുമ്പോ ഞാൻ ചോദ്യം ചെയ്യാനോ? ആ എനിക്ക് പോലീസ് ജീവിതമൊന്നും അല്ലല്ലോ ഉള്ളത്. ഹ, ആണുങ്ങൾ ചോദിക്കുമ്പോഴേ ഒരു പേടിയൊക്കെ ഉണ്ടാകുമെന്നേ. കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചാൽ മതി, അവൾ പറയും. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാണെന്ന് പറ. എന്നിട്ടും അവൾ എടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ബാലചന്ദ്രൻ അന്നേരം വൈജയോട് ചോദിച്ചു. അവള് നിരപരാധിയാണെങ്കിലോ? അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ ആരായി? ഇത് അവൾ എടുത്തത് തന്നെ ബാലചന്ദ്ര, ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ പറയുമ്പം ആ നോക്കാം രണ്ടു ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞു. അതിരകെ അവൾ മോതിരം കൈമാറി വിറ്റ് കാശാക്കുമെന്ന് വൈജ പറയുക. ശിവേട്ടനുള്ള സമയത്തായിരുന്നെങ്കിൽ ശിവേട്ടനോട് പറഞ്ഞാൽ മതിയായിരുന്നു. ചോ, അപ്പ തന്നെ വിളിച്ച് ചോദിച്ച് കള്ളി വെളിച്ചത്താക്കിയേനേന്നൊക്കെ പറയാം. അത് കേട്ടപ്പോ എന്ന് പറഞ്ഞൊരു മൂളല്. എന്നെ കൊണ്ട് ചുക്കിനും ചുള്ളാ ചുണ്ണാമ്പിനും കൊള്ളത്തില്ലെന്നല്ലേ നീ പറഞ്ഞതിന്റെ അർത്ഥമെന്ന് ചോദിച്ചപ്പോ ഹോ ഉടനെ വന്നു വ്യാഖ്യാനം എന്നും പറഞ്ഞ് വൈജ പറഞ്ഞുമ്പോ അതെ ഞാനിതൊന്ന് കഴിച്ചോട്ടെ പ്ലീസ് എന്ന് അദ്ദേഹം പറഞ്ഞു. തുള്ളിച്ചാടി എഴുന്നേറ്റ് പോയി. സത്യം തെളിയിക്കാനുള്ള സ്നേഹം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ഭർത്താവിനോട്. അദ്ദേഹം അവിടെ ഇരുന്ന ഭക്ഷണം കഴിച്ചാൽ പാവത്തിനെ പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.